Hi, hello. Welcome back to another informative video of Purple Rehab. Myself is Shyamali Mohan, consultant physiotherapist. ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക് കുട്ടികളിൽ കാണുന്ന W sitting ആണ്. എന്താണ് W sitting? എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് W sitting വരാം? W sitting avoid ചെയ്യാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? W sitting വന്നു കഴിഞ്ഞാൽ കുട്ടികളിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്? ഈ നാല് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യത്തേത്, എന്താണ് W sitting? English ആൽഫബറ്റിലെ W എഴുതിയിരിക്കുന്നത് പോലെ കുഞ്ഞുങ്ങൾ കാലുകൾ രണ്ടും പുറകിലേക്ക് മടക്കി വെച്ച് ബട്ടക്സ് താഴ്ന്ന് ഗ്രൗണ്ടിൽ ടച്ച് ചെയ്ത് കാൽപാദം രണ്ടും പുറത്തേക്ക് തിരിച്ചുകൊണ്ട് ഇരിക്കുന്ന പോസ്ചറിനെയാണ് W sitting എന്ന് പറയുന്നത്. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് W sitting വരാം? കുട്ടികൾ ഇരിക്കാൻ തുടങ്ങുന്ന പ്രായം മുതൽ ഏറ്റവും അവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പൊസിഷനായിട്ട് അഡാപ്റ്റ് ചെയ്യുന്ന ഒരു പൊസിഷനാണ് W sitting. ഈ W സിറ്റിംഗിൽ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, സോറി, W sitting വരാൻ കുട്ടികളുടെ പുവർ മസിൽ കൺട്രോൾ ഒരു റീസണാണ്, സ്ട്രക്ചറൽ അബ്നോർമാലിറ്റി ഓഫ് ഹിപ്പ് ഒരു റീസണാണ്. പിന്നെ മസിൽ കൺട്രോൾ കുറയുന്നത് കൊണ്ട് തന്നെ കൂടുതൽ ബേസ് ഓഫ് സപ്പോർട്ട് W സിറ്റിങ്ങിൽ ഇരിക്കുമ്പം നോർമൽ സിറ്റിങ്ങിൽ ഇരിക്കുന്നതിനേക്കാളും സ്റ്റെബിലിറ്റി കൂടുതൽ കുട്ടികൾക്ക് കിട്ടും. അപ്പോൾ ബേസ് ഓഫ് സപ്പോർട്ട് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടും കുട്ടികൾ W sitting adapt ചെയ്യാൻ സാധ്യത കൂടുതലാണ്. ഈ W sitting വന്നു കഴിഞ്ഞാൽ കുട്ടികളിൽ എന്തൊക്കെ ഭാവിയിലേക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും എന്നുള്ളത് നോക്കാം. ഒന്നാമത്തെ ബുദ്ധിമുട്ടായിട്ട് കാണുന്നത്, W സിറ്റിങ്ങിൽ കൂടുതൽ ഇരിക്കുന്ന കുഞ്ഞുങ്ങൾ ഭാവിയിലേക്ക് വരുമ്പോൾ അവർക്ക് ഇൻടോയിങ്, അതായത് കാലിൻ്റെ ടോ നടക്കുന്ന സമയത്ത് ഇൻടോയിങ് ഇതുപോലെ വെച്ച് ഇങ്ങനെ സ്ട്രെയിറ്റ് ആക്കി വെക്കുന്നതിന് പകരം ഉള്ളിലേക്ക് ചരിച്ച് വെച്ച് നടക്കാനുള്ളൊരു സാധ്യത കൂടുതലാണ്. പിന്നെ ഈ കുഞ്ഞുങ്ങൾക്ക് ട്രങ്ക് റൊട്ടേഷൻസ്, ഈ മൂവ്മെന്റ്സ് വളരെ കുറവായിരിക്കും, ട്രങ്ക് റൊട്ടേഷൻ കുറവായിരിക്കും. കോർ മസിൽ, അതായത് അബ്ഡോമിനലിൻ്റെയും സ്പൈനൽ മസിൽസിൻ്റെയും കോർ മസിൽസ്, ആ ഭാഗത്തുള്ള മസിലുകൾക്കാണ് കോർ മസിൽ എന്ന് പറയുന്നത്. കോർ മസിലിൻ്റെ സ്ട്രെങ്ത് കുറവായിരിക്കും. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് W സിറ്റിങ്ങിൽ വന്നു കഴിഞ്ഞാൽ W sitting adapt ചെയ്യുന്ന ഒരു കുഞ്ഞിന് വരുന്ന അഡ്വേഴ്സ് എഫക്ട്സ്. ഇനി ഈ W sitting എങ്ങനെയൊക്കെ അവോയ്ഡ് ചെയ്യാം എന്നുള്ളതാണ്. അവോയ്ഡ് ചെയ്യാനായിട്ട് എപ്പോഴൊക്കെ കുഞ്ഞുങ്ങൾ W സിറ്റിങ്ങിൽ ഇരിക്കുന്നതായിട്ട് ഒരു പാരന്റ് നോട്ടീസ് ചെയ്യുമ്പോഴും കുഞ്ഞിനെ മറ്റൊരു സിറ്റിംഗ് പോസ്ചറിലേക്ക് എൻകറേജ് ചെയ്യാൻ ശ്രമിക്കാം. അതായത് കോർണറിൽ കുഞ്ഞിനെ ചാരി ഇരുത്തിയിട്ട് കാലുകൾ നീട്ടി വെച്ചുകൊണ്ട് വി സിറ്റിങ്ങിലേക്ക് കൊണ്ടുവരാം, ക്രിസ് ക്രോസ് ആക്കി വെച്ചുകൊണ്ടുള്ള സിറ്റിംഗ് പോസ്ചർ, പിന്നെ ഒരു ചെയർ വെച്ച് കൊടുത്തിട്ട്, ലോ ചെയർ വെച്ച് കൊടുത്തിട്ട് അതിൽ ഒരു ചെയറിലിരിക്കുന്ന രീതിയിലുള്ള ഒരു സിറ്റിംഗ് പോസ്ചർ, അങ്ങനെ ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള സിറ്റിംഗ് പോസ്ചേഴ്സ് കുട്ടികൾക്ക് ചെയ്യിപ്പിക്കാവുന്ന, കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കാവുന്നതാണ്. ഈ W സിറ്റിങ്ങിൻ്റെ അഡ്വേഴ്സ് എഫക്ട്സ് ഒക്കെ കുട്ടികളെ ഒരു കഥാരൂപത്തിൽ പറഞ്ഞ് മനസ്സിലാക്കുന്നതും മനസ്സിലാക്കാൻ തുടങ്ങുന്നുള്ള ഒരു കുട്ടികൾക്ക് അങ്ങനെയും പാരൻസിന് ചെയ്തു കൊടുക്കാവുന്നതാണ്. പിന്നെ മൂന്നാമതായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, പുവർ മസിൽ കൺട്രോൾ ഉള്ള കുട്ടികളാണെങ്കിലും സ്ട്രക്ചറൽ അബ്നോർമാലിറ്റി ഓഫ് ഹിപ്പ് ഉള്ള കുട്ടികളാണെങ്കിലും, ഈ രണ്ട് കാര്യങ്ങൾക്കും പാരൻസിന് വീട്ടിൽ നിന്നൊന്നും ചെയ്യാൻ തന്നെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിന് ആ രണ്ട് കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് കോർ മസിൽ സ്ട്രെങ്തനിങ്ങും ഹിപ്പിൻ്റെ മസിൽ സ്ട്രെങ്തനിങ്ങും എന്താണ് റീസൺ അതിനനുസരിച്ചിട്ടുള്ള മാനേജ്മെൻറ്റുമാണ് ചെയ്യേണ്ടത്. അതൊരു പീഡിയാട്രിക് ഫിസിയോതെറാപ്പിസ്റ്റിനെ, ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു പീഡിയാട്രിക് ഫിസിയോതെറാപ്പിസ്റ്റിനെ കണ്ടിട്ട് അതിനുള്ള മാനേജ്മെൻറ്റ് ചെയ്യുകയും ചെയ്യും. ഇത്രയാണ് ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക്. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Please do share and subscribe. Thank you.